വെള്ളം വേണോ? ദാഹിക്കുന്നുണ്ടോ? അത് മൂക്കിൽ ട്യൂബുണ്ട്, അതുവരെ തരാം കേട്ടോ. വെന്റിലേറ്ററിൽ അതുകൊണ്ടാണേ.
മൂർഖം പാമ്പിന്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച വാവ സുരേഷിന്റെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയെന്ന് Kottayam medical college deputy superintendent doctor Ratheesh Kumar. അദ്ദേഹം നിലവിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിലും പുരോഗതിയുണ്ട്. ഹൃദയാഘാതത്തിന്റെ അപകടാവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. വലിയ അളവിൽ വിഷം ഉള്ളിലെത്തിയിട്ടുണ്ട്. അതാണ് ഹൃദയത്തെ ബാധിച്ചത് എന്നും ഇനിയുള്ള 48 മണിക്കൂർ നിർണായകമാണെന്നും ഡോക്ടർ രതീഷ് കുമാർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കോട്ടയം ചങ്ങനാശ്ശേരിക്കടുത്ത് കുറിച്ചിയിൽ നിന്ന് മൂർഖൻ പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തിങ്കളാഴ്ച വൈകിട്ട് 4:30യോടെയാണ് വാവ സുരേഷിന് കടിയേറ്റത്. 7 അടി നീളമുള്ള മൂർഖനെ പിടിച്ച ചാക്കിലേക്ക് മാറ്റുന്നതിനിടെ പെടുന്നനെ വളഞ്ഞുവന്ന സുരേഷിന്റെ വലതു തുടയിൽ പാമ്പ് കടിക്കുകയായിരുന്നു. ഉടൻ പിടിവിട്ടെങ്കിലും അസാമാന്യ ധൈര്യത്തോടെ സുരേഷ് വീണ്ടും പാമ്പിനെ പിടിച്ച് ടിന്നിലാക്കി നാടിനെ സുരക്ഷിതമാക്കി. കുറിച്ചി ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡിൽ പട്ടാശ്ശേരി വാണിയപ്പുരയ്ക്കൽ ജലധരന്റെ വീടിന് സമീപത്തായിരുന്നു സംഭവം. മൂർഖനെ പിടികൂടാൻ നാട്ടുകാർ വിളിച്ചു പറഞ്ഞതോടെയാണ് തിങ്കളാഴ്ച 3 മണിയോടെ വാവ സുരേഷ് സ്ഥലത്തെത്തിയത്. വാവ സുരേഷ് കൽക്കെട്ട് പൊളിച്ചു മാറ്റിയതോടെ പാമ്പ് പുറത്തു ചാടി. പാമ്പിനെ വാവ സുരേഷ് വലയിൽ തൂക്കിയെടുത്തു. പാമ്പിനെ ഇടാൻ പ്ലാസ്റ്റിക് ടിൻ ആവശ്യപ്പെട്ടു. അതിൽ കയറ്റാനാവാതെ വന്നതോടെ ചാക്ക് ഉപയോഗിച്ചു. ചാക്കിനുള്ളിൽ 3 തവണ പാമ്പ് കയറിയെങ്കിലും ഉടൻ പുറത്തിറങ്ങി. വീണ്ടും ചാക്കിനുള്ളിൽ കയറ്റാനുള്ള ശ്രമത്തിനിടയിലാണ് വാവ സുരേഷിന്റെ തുടയിൽ പാമ്പ് ആഞ്ഞു കടിച്ചത്. സുരേഷ് പാമ്പിനെ ബലമായി കാലിൽ നിന്ന് പറിച്ചെറിഞ്ഞ ശേഷം ഇരു കൈയും കൊണ്ട് അമർത്തി രക്തം പുറത്തു കളഞ്ഞു. വീണ്ടും കരിങ്കൽ കൂട്ടത്തിലേക്ക് കയറാൻ ശ്രമിച്ച പാമ്പിനെ അദ്ദേഹം ഉടൻ പിടികൂടി ടിന്നിലാക്കി. പിന്നീട് നാട്ടുകാരുടെയും പഞ്ചായത്തംഗം BR മഞ്ജീഷിന്റെയും സഹായത്തോടെ വാവ സുരേഷിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഗുരുതരാവസ്ഥയിലായ വാവ സുരേഷിനെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ന്യൂറോ കാർഡിയാക് വിദഗ്ധന്മാർ അടങ്ങുന്ന പ്രത്യേക 5 അംഗ സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് വാവ സുരേഷിന്റെ ചികിത്സ ഇപ്പോൾ നടക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് വാവ സുരേഷിന് വാഹനാപകടത്തിൽ സാരമായി പരിക്കേറ്റത്. തിരുവനന്തപുരം പോത്തൻകോട്ട് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ വാവ സുരേഷിന്റെ തലയ്ക്കായിരുന്നു പരിക്കേറ്റത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട സുരേഷ് ഡിസ്ചാർജായി വീട്ടിലേക്ക് മടങ്ങുകയും വീണ്ടും പാമ്പ് പിടുത്തവുമായി സജീവമാകുകയും ചെയ്തു. ഇതിനിടയിലാണ് പാമ്പ് കടിയേറ്റ വീണ്ടും ആശുപത്രിയിലാകുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ വാവ സുരേഷ് ഗുരുതരാവസ്ഥയിലായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നതിനിടയിൽ ഹൃദയസ്തംഭനം ഉണ്ടായതായും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിരുന്നു. ഹൃദയത്തിന്റെ പ്രവർത്തനം 20% മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിലെ ചികിത്സയ്ക്ക് ശേഷം നില മെച്ചപ്പെടുകയായിരുന്നു. അബോധാവസ്ഥയിലായ വാവ സുരേഷ് മരുന്നുകളോട് കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ചൊവ്വാഴ്ച പുലർച്ചെ 2:15 സ്വയം ശ്വസിച്ചു തുടങ്ങി. മരുന്നുകൾ ശരീരത്തിൽ പ്രവർത്തിച്ചതിന്റെ ലക്ഷണമാണിത് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
പാമ്പിൻ വിഷം ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ 48 മണിക്കൂർ വേണം. അതുവരെ വെന്റിലേറ്റർ സഹായത്തിൽ വാവ സുരേഷ് തുടരും. News desk, Public Kerala.